മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ഫാൻസുകളാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ സജീവമായിട്ടുള്ളത്. രേവതിയുടെയും സച്ചിൻ്റെയും പ്രണയം അടിപൊളിയാണ് എന്നാണ് അവർ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് കടന്ന് വരാൻ പോകുന്നത്. കാര്യങ്ങൾ ഒടുവിൽ രേവതിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. സച്ചിൻ രേവതിയുടെ തീരുമാനങ്ങൾ ഇഷ്ടപ്പെട്ട് വരികയാണ്. ഒടുവിൽ രേവതി പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. സച്ചിൻ്റെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് ചന്ദ്രമതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ചന്ദ്രമതി ആകെ പകച്ച് പോവുകയും ഒടുവിൽ ഇരുവരുടെയും സ്നേഹം മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിനെയും രേവതിയെയും അകറ്റണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അവർ. അതിനുവേണ്ടിയുള്ള നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് രേവതിയെ സച്ചിൻ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. ഈ കാര്യം മനസ്സിലാക്കുന്നത് സച്ചിൻ്റെ അച്ഛനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സച്ചിൻ തൻ്റെ ഇഷ്ടം രേവതിയോട് തുറന്ന് പറയുകയും ചെയ്തത് രേവതിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.